ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമല്ല എങ്കിൽ പോലും ഒരു രാമക്ഷേത്രത്തിലും അല്ലെങ്കിൽ ശ്രീരാമനിലും വിശ്വസിക്കാം എന്ന് തെളിയിച്ച ഒരു വ്യക്തിയാണ് രജനീകാന്ത് എന്ന് പറയേണ്ടി വരും. കാരണം രജനീകാന്തിനെ കുറിച്ച് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകൾ ഐശ്വര്യ ഒരു പ്രസ്താവന പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം ഒരു സംഘിയല്ല. അദ്ദേഹം രാമക്ഷേത്രം സന്ദർശിച്ചു, അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇഷ്ടമാണ് എന്ന് പറയുന്നു, അദ്ദേഹത്തിന്റെ ചില കാര്യങ്ങളെ അനുകൂലിക്കുന്നു. അങ്ങനെയുള്ള പ്രസ്താവനകൾ നടത്തുമ്പോൾ അദ്ദേഹത്തെ ഒരു സംഘിയാക്കാൻ മുതിരുന്നവരോടാണ് ഐശ്വര്യയുടെ ഈ മുന്നറിയിപ്പ്. രജനീകാന്ത് ഒരു സംഘിയല്ല എന്ന് അദ്ദേഹത്തിന്റെ മകളും സംവിധായകയുമായ ഐശ്വര്യ രജനീകാന്ത്. സോഷ്യൽ മീഡിയകളിൽ രജനീകാന്തിനെ സംഘി എന്ന് മുദ്ര കുത്തുന്നതിനെതിരെയും അധിക്ഷേപിക്കുന്നതിനെതിരെയും പ്രതികരിക്കുകയായിരുന്നു സംവിധായക. ശരിക്കും ഇവിടെ പറയേണ്ടത്, ഒരു ആൾ, ഒരു വ്യക്തി, രജനീകാന്തിനെ പോലുള്ള ഒരു വ്യക്തി രാമക്ഷേത്രത്തിൽ ക്ഷണം സ്വീകരിച്ച് അവിടെ ചെന്നിരുന്നു, പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതിനെ തുടർന്ന് ബി ജെ പിക്കാരോ അല്ലെങ്കിൽ സംഘപരിവാറുകാരോ രാമക്ഷേത്രവുമായി ബന്ധമുള്ളവരോ ഒന്നുമല്ല അദ്ദേഹത്തെ സംഘി എന്ന മുദ്ര കുത്തിയത്. ഇടതുപക്ഷ പ്രൊഫൈലുകളിൽ നിന്നും മറ്റ് രാഷ്ട്രീയ കക്ഷികളിൽ നിന്നുമൊക്കെയാണ് അദ്ദേഹത്തിന് അദ്ദേഹവും ഒരു സംഘിയായി അല്ലെങ്കിൽ അദ്ദേഹവും സംഘിയാണ് എന്നുള്ള മുദ്രകുത്തൽ നടന്നത് എന്നുകൂടി ഇവിടെ പറയേണ്ടി വരും. ശരിക്കും ലാൽ സലാം എന്ന ചിത്രത്തിന്റെ ചെന്നൈയിൽ നടന്ന ഓഡിയോ ലോഞ്ചിൽ സംസാരിക്കുകയായിരുന്നു ഐശ്വര്യ. മകളുടെ പ്രസംഗത്തിനിടെ രജനീകാന്ത് കണ്ണീരണിഞ്ഞു എന്നും വാർത്തകളുണ്ട്. ഇത് ആരാധകർക്ക് അപൂർവ കാഴ്ചയായിരുന്നു. താൻ വിശ്വസിക്കുന്ന രാമനെ അല്ലെങ്കിൽ താൻ വിശ്വസിക്കുന്ന ഒരു ക്ഷേത്ര സങ്കല്പത്തിൽ അതുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ പങ്കെടുത്തു എന്നത് മാത്രമാണ് താൻ ചെയ്തത് എന്ന ഒരു നിശബ്ദമായ ഒരു വെളിപ്പെടുത്തൽ കൂടിയായിരുന്നു രജനീകാന്തിന്റെ ആ കണ്ണുനീര് എന്ന് പറയേണ്ടി വരും. സോഷ്യൽ മീഡിയകളിൽ നിന്ന് മാറി നിൽക്കാനാണ് താൻ ശ്രമിക്കാറുള്ളത് എന്ന് ഐശ്വര്യ പറയുന്നു. എന്നാൽ ചുറ്റും എന്താണ് നടക്കുന്നത് എന്ന് തന്റെ ടീം അറിയിക്കാറുണ്ട്. ചില പോസ്റ്റുകളും അവർ കാണിച്ചു തരും. അതെല്ലാം കാണുമ്പോൾ എനിക്ക് ദേഷ്യമാണ് വരുന്നത്. ഞങ്ങളും മനുഷ്യരാണ്. ഈ അടുത്തായി ഒരുപാട് ആളുകൾ എന്റെ അച്ഛനെ സംഘി എന്ന് വിളിക്കുന്നുണ്ട്. അത് എന്നെ വേദനിപ്പിക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ് എന്ന് എനിക്കറിയില്ല. സംഘിയുടെ അർത്ഥം എന്താണ് എന്ന് ചിലരോട് ചോദിച്ചു. ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണയ്ക്കുന്നവരെയാണ് സംഘി എന്ന് വിളിക്കുക എന്ന് അവർ പറഞ്ഞു. ഞാനൊരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. രജനീകാന്ത് ഒരു സംഘിയല്ല. സംഘിയായിരുന്നു എങ്കിൽ അദ്ദേഹം ലാൽ സലാം പോലൊരു ചിത്രം ചെയ്യില്ലായിരുന്നു. ഒരുപാട് മനുഷ്യത്വമുള്ള ആൾക്ക് ഈ ചിത്രം ചെയ്യാനാകൂ എന്ന് ഐശ്വര്യ രജനീകാന്ത് പറഞ്ഞു. രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പോയതിൽ രാഷ്ട്രീയമില്ല എന്ന് നടൻ രജനീകാന്ത് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. വിശ്വാസത്തിന്റെ ഭാഗമായാണ് ചടങ്ങിനെത്തിയത്. അതിൽ രാഷ്ട്രീയം കലർത്തേണ്ടതില്ല. രാംലല്ല ആദ്യം ദർശിച്ച നൂറ്റി അൻപത് പേരിൽ ഒരാളാണ് താൻ എന്നതിൽ സന്തോഷമുണ്ട് എന്നും രജനീകാന്ത് നേരത്തെ പറഞ്ഞിരുന്നു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷം തിരികെ ചെന്നൈയിൽ എത്തിയപ്പോഴായിരുന്നു രജനീകാന്തിന്റെ പ്രതികരണം. എനിക്ക് മഹത്തായ ദർശനം ലഭിച്ചു. രാമക്ഷേത്രം തുറന്നതിന് പിന്നാലെ രാംലല്ല ആദ്യം ദർശിച്ച നൂറ്റി അൻപത് പേരിൽ ഒരാളാണ് ഞാൻ എന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇത് വിശ്വാസമാണ്, രാഷ്ട്രീയമല്ല. ഒരു കാര്യത്തെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ പലർക്കുമുണ്ടാവും. അത് സ്വന്തം അഭിപ്രായവുമായി എപ്പോഴും യോജിക്കണമെന്നില്ല എന്നായിരുന്നു രജനീകാന്തിന്റെ പ്രതികരണം. എല്ലാ വർഷവും അയോധ്യ സന്ദർശിക്കുമെന്നും നേരത്തെ താരം അറിയിച്ചിരുന്നു. ഈശ്വര വിശ്വാസത്തെ തുടർന്നാണ് അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുത്തത് എന്ന് തമിഴ്നടൻ രജനീകാന്ത് പറഞ്ഞു. അതിൽ രാഷ്ട്രീയം കലർത്തേണ്ടതില്ല. എന്നാൽ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷവും അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. എന്തായാലും രജനീകാന്ത് പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച ആദ്യത്തെ നൂറ്റി അൻപത് താരങ്ങളിൽ ഉൾപ്പെട്ടതും അദ്ദേഹം ആ ചടങ്ങിൽ പങ്കെടുത്തതും ഒക്കെ കണ്ടിട്ടാണ് പലരും അദ്ദേഹത്തെ സംഘി എന്ന മുദ്രകുത്തി നെഗറ്റീവ് കമന്റ്സ് ഇടുന്നത്. എന്നാൽ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ടവരെ എല്ലാം പറയുന്ന പേരാണ് സംഘി എന്ന് പറയുന്നത്. ഒരു രാമക്ഷേത്രം സന്ദർശിച്ചതുകൊണ്ടോ ഒരു തനിക്കുള്ള ഒരു വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടോ അത്തരക്കാരെല്ലാവരും ബി ജെ പിക്കാരാണ് എന്നും അവർ സംഘിയാണ് എന്നും മുദ്ര കുത്തുന്ന ആ ഒരു വിമർശന നയത്തെ തന്നെയാണ് ഇവിടെ രജനീകാന്തിന്റെ മകളായ ഐശ്വര്യ രജനീകാന്ത് വിമർശിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ വ്യക്തമായ ഒരു നിരീക്ഷണം തന്നെയാണ്. ഒരു ക്ഷേത്രത്തിൽ, ഒരു രാമനിൽ, ഒരു ദൈവത്തിൽ ഒക്കെ വിശ്വസിക്കുന്നവരെല്ലാം സംഘിയാണ് എന്ന് പറയുന്നവർക്കുള്ള ഒരു മറുപടി കൂടിയാണ് ഐശ്വര്യ രജനീകാന്തിന്റെ ഇത്തരത്തിലുള്ള മറുപടി. എന്തായാലും എല്ലാ വർഷവും അദ്ദേഹം അയോധ്യ സന്ദർശിക്കുമെന്ന ആ ഒരു ആ ഒരു വാക്കിൽ തന്നെ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. എല്ലാ വർഷവും അയോധ്യ സന്ദർശിക്കുന്നവരെ അല്ലെങ്കിൽ അയോധ്യ സന്ദർശിക്കുന്നവരെ എല്ലാം സംഘി എന്ന് വിളിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് എല്ലാവരെയും സംഘി എന്ന് വിളിക്കേണ്ടി വരും എന്ന ചില അഭിപ്രായങ്ങൾ കൂടി ഈ ഒരു വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ ഉയർന്നു വരുന്നു എന്നതും ഒന്ന് വ്യക്തമാക്കിക്കോട്ടെ. News desk Karma News.